നിങ്ങളെ, നിങ്ങൾ ഇവിടെ നിക്ക്. ഞാൻ അവിടെ ആളവിടെ ഇല്ലേ നോക്കി നോക്കിട്ട് വരാം കേട്ടോ. ഇവിടെ നിൽക്ക്, ഞാൻ വിളിക്കും.
ദാസേട്ടൻ കാശ് പിടിച്ചാലേ ആള് ഉഷാറാ. നല്ല അടിപൊളി വീടും സെറ്റപ്പൊക്കെ കേട്ടോ.
ആള് കണ്ടമാനം കല്യാണം നടത്തിയ ആളാ. ഇത് കൊറേ കാലമായിട്ട് ആളെ പരിചയമുണ്ട്.
ആളെ എനിക്കൊരു കാര്യം പറയാനുള്ളൂ, ആഴ്ചയിൽ 2-3 ലീവാണ് ഞാൻ ആക്കുന്നത്. ഇതെങ്കിലും ഒന്ന് നടക്കണം, ഉഷാറായിട്ട് നിൽക്കണം കേട്ടോ.
ആയിക്കോട്ടെ.
ഏ? പറഞ്ഞാ ഇതെങ്കിലും നടക്കണം.
പിന്നെ കുട്ടീനെ നേരം പോലെ കണ്ടോ, കണ്ടില്ല പിടിച്ചില്ല പറഞ്ഞ പേരും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചോദിച്ചോ, മനസ്സിലായോ?
ലത്തീഫ്ക്കാ? ആ ദാസേട്ടനോ?
എടാ വാപ്പയോ?
വാപ്പ പറമ്പിലുണ്ട്.
അതെ.
ആ.
ഒന്ന് വിളിച്ചാ.
തെങ്ങ് കയറി കഴിഞ്ഞാലേ തേങ്ങ പൊറുക്കി കൂട്ടാനുള്ള പണി അങ്ങനെ കുറച്ചുകൂടി ഇടാണ്ട് ആ പായ മുഴുമിക്കാതെ പോവുകയും ചെയ്തു. എന്തൊരു കഷ്ടാണെന്ന് പറയുന്നത്. ആരാ? അതെ, ഭയങ്കര ചെറുപ്പം. എന്താ മണ്ടരി ആയിക്കോ, മനസ്സിലാവില്ല. കുക്കുമൂരകളാണ്, തേങ്ങകളൊന്നും ഒരു ക്ലിയർ പോരാ. എന്താ ഇപ്പൊ ഇങ്ങനെ? ആരാ?
ദാസേട്ടൻ വന്നിട്ടുണ്ട്.
ദാസേട്ടനോ? ഇനി എന്ത് ഉടായ്പേട്ടാണ് വന്നിട്ടാണോ?
നിങ്ങളെന്നെ ചോദിച്ചു.
ആരാ ദാസാ? എന്താ എന്നാ കേറി നിൽക്ക്, വാ ഇരിക്കടാ. ദാസാ, എന്താ വിഷയിച്ച് എന്തെങ്ങനെ പോകുന്നത് കാലത്ത്?
ഇന്ന് നല്ലൊരു സംഭവം ഉണ്ട്, നല്ലൊരു ചെക്കൻ.
ആ.
കുട്ടിയില്ലേ ഇവിടെ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ. ആ, എവിടെ ചെക്കന്റെ വീട്?
വളാഞ്ചേരി വീട്.
അതെ.
വളാഞ്ചേരിയില്.
അതെ.
വളാഞ്ചേരിയുടെ അവിടുന്ന് ഒരു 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 കിലോമീറ്റർ.
ഫാമിലി ഒക്കെ എങ്ങനെയുണ്ട്?
പറയണ്ടോ, നല്ലൊരു ഫാമിലി.
ആ.
ഒന്നും നോക്കാൻ ഞങ്ങൾ നമ്മൾ പിന്നീട് നോക്കുക വേണ്ട.
ആ.
അത്രയും നല്ല ടീമാണ്.
കുറെ പ്രാവശ്യം നിങ്ങൾ ഓരോ പാർട്ടിയായിട്ട് വന്നിട്ട് 10-500 ആയിട്ട്
ഇത് അങ്ങനത്തെ കേസല്ല.
നമ്മുടെ അടുത്ത് കാസുകൾ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
ഉണ്ട്, ഞാൻ ഒന്നും മറന്നിട്ടൊന്നല്ല.
ദാസ ദാസ
ഇത് അങ്ങനത്തെ കേസല്ല അക്ക.
പിന്നെ അപ്പൊ ചെക്കന്റെ ജോലിയൊക്കെ എങ്ങനെ?
ജോലിയുടെ കാര്യങ്ങൾ കൂടി അതൊക്കെ നമുക്ക് ആദ്യം ചെക്കനെ കണ്ടോക്കെ.
ആ.
അത് ഒന്നും നമ്മൾ പേടിക്കണ്ട. ജോലിയുടെ കാര്യങ്ങളൊക്കെ പിന്നെ ആദ്യം നിങ്ങൾ ചെക്കനെന്ന് കാണും.
പാർട്ടി നിങ്ങൾ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടോ?
പാർട്ടി അവിടെ പഠിക്കുന്നുണ്ട്.
അതെ.
ആ, ഞാൻ വിളിക്കട്ടെ.
എന്നാ അവരൊന്നും വിളിക്കും.
ഓയ്.
അതങ്ങനെ ചെയ്യാം. ആ.
ഇതാ വിളിക്കുന്നു.
ആ, എന്നാ പോയോക്കോ.
വിളിക്കണ്ട.
എന്നാ പോയോക്കോ.
അപ്പളേ ഒരു മിനിറ്റ് കേട്ടോ, അവരുണ്ട് വരുന്നതിന് മുമ്പേ.
സെറ്റപ്പ് വീടാട്ടോ.
കുഴപ്പമില്ല.
പഴയ തറവാടാണ് തോന്നുന്നു അല്ലേ?
ആ,
ആ ദാസാ, അവരോട് കയറി വരാൻ പറയും.
വരൂ വരൂ.
വാ, ഇരിക്ക് ഇരിക്ക്. വലൈക്കും അസ്സലാം. കേറി വാ, ഇരിക്ക് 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 ഇരിക്ക്. ഇവിടെ ഇരുന്നോ. വലൈക്കും അസ്സലാം. ഇരിക്ക്.
ഇരിക്കേ.
നിങ്ങളവിടെ ഇരിക്കുക, അവിടെ സീറ്റ് കാലിയാണല്ലോ.
ഇതാണ് ചെക്കൻ. അത് ഇവന്റെ അഴിയ.
പിന്നെ മോളോടൊന്ന് ഒരുങ്ങിട്ടേ വരാൻ പറയും. ദാസാ, കുടിക്കാൻ ചായ വെള്ളമുണ്ട്, എന്താ ഉണ്ട്?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. നിങ്ങളെ കുട്ടിയെ വേഗം വിളിക്കും.
അതിപ്പോ വരും.
ആ ഹലോ, ആ അവ അടുത്ത ആഴ്ച ഗൾഫിന്ന് വരൂ. കുട്ടി ഇപ്പൊ നാട്ടിലുണ്ട്, അവ ബാംഗ്ലൂരിനെ. അടുത്ത ആഴ്ച ഗൾഫിന്ന് വരും. അപ്പൊ അവ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ വിളിക്കാം. ഇന്ന് കണ്ടാ പോരെ? ജാതകം ചേർന്നിട്ട് 7 7 7 പൊരുത്തം കഴിഞ്ഞു. 7 പൊരുത്തം.
വീടെല്ലാം ഒരു കുറവില്ല.
എന്താ പേര്?
ജമീല.
ജമീല. എത്ര വരെ പഠിച്ചു?
+2 വരെ.
ഉം.
ദാസാ, എന്താ?
ലത്തീഫ്ക്ക, ചെക്കൻ പ്രൈവറ്റ് ബസ്സിലെ കണ്ടക്ടറാണ്.
ഇതാണ് ഈ പെണ്ണുങ്ങളെ നോക്കി കാരണോ? ഇരിക്കാ, ഇരിക്ക്.
ചങ്ങായി അതും കൊളാക്കി.
ആ, എന്റെ ഒരു ഡയറി.